നമസ്കാരം. സേഫ്റ്റി എന്നൊരൊറ്റ കാര്യം കൊണ്ട് ഇന്ത്യയിൽ വലിയ ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്ത വാഹന നിർമ്മാതാക്കളാണ് ടാറ്റ മോട്ടോഴ്സ്. ഇൻഡിക്കയ്ക്ക് ശേഷം കാര്യമായ വണ്ടികളൊന്നും ക്ലച്ച് പിടിക്കാതെ പോയതോടെ ടാറ്റയ്ക്ക് മുന്നിൽ പലരും മുഖം തിരിച്ചു നിന്നവരാണ്. എന്നാൽ പിന്നീട് ടിയാഗോ, ടിഗോർ, നെക്സൺ തുടങ്ങിയ വാഹനങ്ങളിലൂടെ ഇന്ത്യൻ വാഹന വിപണിയിലേക്ക് കുതിച്ചെത്താൻ ടാറ്റയ്ക്ക് സാധിക്കുകയായിരുന്നു. സേഫ്റ്റിയോടൊപ്പം മികച്ച ഡിസൈനും അടിപൊളി ഫീച്ചറുകളും എഞ്ചിൻ ഓപ്ഷനുകളും എല്ലാം തന്നെ അണിനിരത്തിയതോടെ ടാറ്റ ഷോറൂമുകളിൽ ആളുകൾ ഇരച്ചെത്തി തുടങ്ങി. അതുപോലെ തന്നെ ഹാരിയർ, സഫാരി, altroz, പഞ്ച് പോലുള്ള അടിപൊളി മോഡലുകളാൽ ടാറ്റയുടെ നിര സമ്പന്നമാക്കുകയും ചെയ്തു. I C E engine കാറുകൾക്കൊപ്പം ഇലക്ട്രിക്കിനും വേണ്ട പ്രാധാന്യം കൊടുത്തതോടെ കമ്പനിക്ക് വെച്ചടി വെച്ചടി കയറ്റമായി. മാരുതിക്ക് പോലും നെഞ്ചിടിപ്പുണ്ടാക്കിയ സമയമായിരുന്നു ടാറ്റയുടെ ഭാഗത്തു നിന്ന് ഈ ഘട്ടങ്ങളിലൂടെ എല്ലാം ഉണ്ടായിട്ടുള്ളത്. ഇങ്ങനെ ടാറ്റ മോട്ടോഴ്സ് ഏത് മോഡൽ പുറത്തിറക്കിയാലും വാങ്ങാൻ ആളുകൾ ഒഴുകിയെത്തുന്ന കാലമായി മാറുകയായിരുന്നു ഇപ്പോൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന പ്രീമിയം ഹാച്ച് ബാക്കുകളിൽ ഒന്നായ ടാറ്റ അൾട്രോസിന്റെ പെർഫോമൻസ് പതിപ്പാണ് കമ്പനി അടുത്തതായി ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ചരിത്രപരമായ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ടാറ്റയിൽ നിന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു വാഹനം കൂടിയാണ് ഇത്. ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്നവരെയും കുറഞ്ഞ ബജറ്റിൽ ഒരു പെർഫോമൻസ് കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെയും ഉന്നമിട്ടിറക്കുന്ന ഈ ഒരു വണ്ടിക്ക് altroz racer എന്നാണ് പേരിട്ടിരിക്കുന്നത്. അൾട്രോസിന്റെ പെർഫോമൻസ് പതിപ്പായ റേസർ ഫോക്സ് വാഗൻ പോളോ ഒഴിച്ചിട്ട് പോയ സിംഹാസനത്തിലിരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നിരത്തുകളിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓട്ടോ എക്സ്പോയിൽ പ്രദർശിപ്പിച്ച അന്ന് മുതൽ തന്നെ ഇന്ത്യക്കാർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കാറാണിത് എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. എന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് കാത്തിരിപ്പുകൾക്കെല്ലാം തന്നെ വിരാമമാവാൻ പോവുകയാണ്. Hyundai i twenty N line അരങ്ങുവാഴുന്ന performance hatch back വിഭാഗത്തിലേക്കാണ് ടാറ്റ altroz റേസറിന്റെ വരവ്. അരങ്ങേറ്റത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ കാറിന്റെ ആദ്യ ടീസർ പുറത്തുവിട്ടിരിക്കുകയാണ് ടാറ്റ മോട്ടോഴ്സ്. ഇതിലൂടെ തന്നെ ഒരുപാട് ഹൈപ്പും ഉയർത്തിയിരിക്കുകയാണ് അവർ. ടാറ്റ altroz റേസറിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്നത് അതിന്റെ ഉഗ്രൻ എഞ്ചിൻ തന്നെയായിരിക്കും. സിക്സ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സുമായി ഘടിപ്പിച്ച one point two litre turbo charged petrol എഞ്ചിനാണ് ഈ ഒരു ഹാച്ച് ബാക്കിന് കരുത്തേകാൻ പോകുന്നത്. ഇത് നൂറ്റി പതിനെട്ട് ബി എച്ച് പി കരുത്തിൽ പരമാവധി നൂറ്റി എഴുപത് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. അതായത് പവർ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ മെയിൻ എതിരാളിയായിട്ട് വരുന്നത് ഹ്യുണ്ടായി I twenty N ലൈനിന്റെ one point zero litre turbo എഞ്ചിന് എഞ്ചിനായിരിക്കും. ഓപ്ഷനായി D C T automatic gear box കൂടി നൽകിയാൽ ഈ ഒരു വാഹനം അത്രയും പ്രിയപ്പെട്ടതാകും ഓരോരുത്തരുടെയും എന്നതിൽ സംശയമില്ല. ഡിസൈനിൽ മാറ്റങ്ങളൊന്നും കാണാൻ സാധിക്കുന്നില്ല എങ്കിലും പുതുമയ്ക്കായി ബോണറ്റിലും റൂഫിലും ഡ്യുവൽ വൈറ്റ് റേസിംഗ് സ്ട്രിപ്പുകളും പുതിയൊരു ഓറഞ്ച് കളർ ഓപ്ഷനും കാറിലേക്ക് എത്തുന്നതായിരിക്കും. ഓറഞ്ചിനൊപ്പം അങ്ങിങ്ങായി നൽകിയിരിക്കുന്ന ബ്ലാക്ക് എലിമെന്റുകളും മികച്ച കാഴ്ചാനുഭവം തന്നെയായിരിക്കും സമ്മാനിക്കുക. ഗ്രാനൈറ്റ് ബ്ലാക്കിലാണ് അകത്തളമെല്ലാം തന്നെ ഒരുക്കിയിരിക്കുന്നത്. വയർലെസ് ആപ്പിൾ Wireless Apple CarPlay, Android Auto കണക്ടിവിറ്റിയുള്ള ten point two five inch touch screen infotainment display, seven inch T F T instrument cluster, ആറ് എയർ ബാഗുകൾ, heads up display, three sixty degree camera system, voice activated electric sunroof എന്നിവയാണ് altroz റേസറിലെ പ്രധാന സവിശേഷതകൾ. ആംബർ ആംബിയന്റ് ലൈറ്റിങ്ങും വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകളും മുൻപ് പ്രദർശിപ്പിച്ചിരുന്ന കൺസെപ്റ്റ് മോഡലിൽ ഉണ്ടായിരുന്നുവെങ്കിലും ചിലവ് കുറയ്ക്കുന്നതിനായി ഈ ഒരു ഫീച്ചറുകൾ ഒഴിവാക്കുമോ ഇന്ത്യൻ വിപണിയിൽ എന്ന കാര്യവും സംശയിക്കേണ്ടതുണ്ട്. സുരക്ഷാ ഫീച്ചറുകളിൽ ആറ് എയർ ബാഗുകൾക്ക് പുറമെ ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് മൗണ്ടുകൾ, അതുപോലെ തന്നെ ഇലക്ട്രോണിക് ബ്രേക്ക് ഡിസ്ട്രിബ്യൂഷൻ അതായത് E B D, electronic stability control അതായത് ഇ എസ് സി ഉള്ള anti lock braking system A B S എന്നീ സംഗതികളെല്ലാം തന്നെ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പെർഫോമൻസ് പതിപ്പായതിനാൽ തന്നെ altroz റേസറിൽ ചില മെക്കാനിക്കൽ പരിഷ്കാരങ്ങളും ഇടം പിടിച്ചേക്കുമെന്നാണ് കരുതുന്നത്. എന്തായാലും കാർ പ്രേമികൾ എല്ലാവരും കാത്തിരിക്കുകയാണ്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് തരുന്ന ടാറ്റയിൽ നിന്ന് മറ്റൊരു അത്ഭുത കാർ ഉണ്ടാകുമോ, അത് എത്രത്തോളം ജനങ്ങളുടെ പ്രിയപ്പെട്ടതായി മാറും, അതെല്ലാം തന്നെ ജൂൺ ഒൻപതോടെ തന്നെ അറിയാൻ സാധിക്കും. കാത്തിരുന്ന് കാണാം അൾട്രോസിന്റെ പുതിയ പതിപ്പ് ഇന്ത്യൻ വാഹന വിപണിയിൽ വീണ്ടും തരംഗമാകുമോ എന്ന്.